ഉറക്കെ ചൊല്ലേ മൂന്ന് പേരുടെയും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
ശക്തിയും മഹത്വവും
ആമേൻ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റെടുക്കുക. കാരുണ്യവാനായ ഈശോയെ,
കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ
അങ്ങയുടെ പരസ്യ ജീവിതകാലത്ത്
പരസ്യ ജീവിതകാലത്ത് കുഞ്ഞുങ്ങൾ
കുഞ്ഞുങ്ങൾ എന്റെ അടുക്കൽ വരട്ടെ,
എന്റെ അടുക്കൽ വരട്ടെ,
അവരെ തടയണ്ടായെന്ന്
അവരെ തടയണ്ട എന്ന്
അരുളി ചെയ്ത നല്ല ഈശോയെ,
അരുൾ ചെയ്ത നല്ല ഈശോയെ, അങ്ങ് ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു വന്നതുപോലെ ഞങ്ങളെല്ലാവരും ഞങ്ങൾ മൂന്ന് പേരും മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ബുദ്ധിയിലും ജ്ഞാനത്തിലും വളർന്നു വരുവാൻ ഇടയാകണമേ.
അങ്ങ് ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു വന്നതുപോലെ ഞങ്ങളെല്ലാവരും ഞങ്ങൾ മൂന്ന് പേരും മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ബുദ്ധിയിലും ജ്ഞാനത്തിലും വളർന്നു വരുവാൻ ഇടയാകണമേ. ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
ഈശോയെ ആരാധന.
ഈശോയെ ആരാധന.
കാരുണ്യവാനായ ഈശോയെ, കാരുണ്യവാനായ ഈശോയെ,
കാരുണ്യവാനായ ഈശോയെ, കാരുണ്യവാനായ ഈശോയെ,
അങ്ങ് കുഞ്ഞായിരിക്കുമ്പോൾ
അങ്ങ് കുഞ്ഞായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ
പരിശുദ്ധ അമ്മ ജെറൂസലേം ദേവാലയത്തിൽ
ജെറുസലേം ദേവാലയത്തിൽ കൊണ്ടുവന്ന് കാഴ്ചവെച്ചതുപോലെ ഈ അവസരത്തിൽ ഞങ്ങളെ
കൊണ്ടുവന്ന് കാഴ്ചവെച്ചതുപോലെ ഈ അവസരത്തിൽ ഞങ്ങളെ അങ്ങയുടെ തിരുമുമ്പിലേക്ക്
അങ്ങയുടെ തിരുമുമ്പിലേക്ക്
കാഴ്ചവെക്കുന്നു.
കാഴ്ചവെക്കുന്നു.
ഞങ്ങളുടെ ബുദ്ധി വളരട്ടെ,
ഞങ്ങളുടെ ബുദ്ധി വളരട്ടെ, മനസ്സ് വളരട്ടെ, ശരീരം വളരട്ടെ, ആത്മാവിൽ പുഷ്ടി പ്രാപിക്കട്ടെ.
മനസ്സ് വളരട്ടെ, ശരീരം വളരട്ടെ, ആത്മാവിൽ പുഷ്ടി പ്രാപിക്കട്ടെ. ഈ അവസരത്തിൽ വിദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ അപ്പനെയും അമ്മയെയും സമർപ്പിക്കുന്നു.
ഈ അവസരത്തിൽ വിദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ അപ്പനെയും അമ്മയെയും സമർപ്പിക്കുന്നു.
ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ
ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ അവർ ശക്തമായ തണുപ്പിലാണല്ലോ ജീവിക്കുന്നത്.
അവർ ശക്തമായ തണുപ്പിലാണല്ലോ ജീവിക്കുന്നത്. ദൈവമേ, അവരെ സംരക്ഷിക്കണമേ.
ദൈവമേ, അവരെ സംരക്ഷിക്കണമേ.
ഞങ്ങളെ വളർത്തുവാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട്
ഞങ്ങളെ വളർത്തുവാൻ വളരെ പെട്ട്
ജോലി ചെയ്യുന്ന ഞങ്ങളുടെ മാതാപിതാക്കന്മാരെ
ജോലി ചെയ്യുന്ന ഞങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ. ദൈവമേ നന്ദി.
ദൈവമേ നന്ദി.
ദൈവമേ ആരാധന.
ദൈവമേ ആരാധന.
ദൈവമേ സ്തോത്രം.
ദൈവമേ സ്തോത്രം.
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ബന്ധനങ്ങൾ അഴിയട്ടെ.
ബന്ധനങ്ങൾ അഴിയട്ടെ.
കെട്ടുകൾ അഴിയട്ടെ.
കെട്ടുകൾ അഴിയട്ടെ.
ഞങ്ങൾ ശരീരത്തിലും
ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും വളർന്നു വരട്ടെ.
മനസ്സിലും വളർന്നു വരട്ടെ. പക്വതയുള്ള കുട്ടികളാകട്ടെ.
പക്വതയുള്ള കുട്ടികളാകട്ടെ.
പഠിച്ചു വലുതായി നല്ല ജോലി ചെയ്യുന്ന നല്ല വിദ്യാർത്ഥി വിദ്യാർത്ഥികളാകട്ടെ.
പഠിച്ചു വലുതായി നല്ല ജോലി ചെയ്യുന്ന നല്ല വിദ്യാർത്ഥി
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ദൈവമേ നന്ദി.
ദൈവമേ നന്ദി.
ദൈവമേ ആരാധന.
ദൈവമേ ആരാധന.
ദൈവമേ സ്തോത്രം.
ദൈവമേ സ്തോത്രം.
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
ഈശോയെ ആരാധന.
ഈശോയെ ആരാധന.
എല്ലാവരും കൂടി നമുക്ക് മാതാവിൻ്റെ ഗാനം പാടാം. നിത്യസഹായനാഥേ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ സ്നേഹനാഥേ. നിത്യസഹായനാഥേ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ സ്നേഹനാഥേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോയെ നന്ദി.